geethagovindam പ്രേക്ഷകരുടെ ആ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ ഗീതുവും ഗോവിന്ദും ആ ഒരു പഴയ ട്രാക്കിലോട്ട്, ആ ഒരു പ്രണയത്തിലേക്ക് ഇങ്ങനെ അടുക്കുകയാട്ടോ. ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് ഗോവിന്ദ് അറയ്ക്കൽ വന്ന് രഞ്ജു ആരാണെന്നുള്ള സത്യം ഇങ്ങനെ വെളിപ്പെടുത്തുന്ന രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് നമ്മുടെ ഗോവിന്ദും വിജയലക്ഷ്മിയും തമ്മിലൊരു വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അവ അവളെ അറയ്ക്കലേക്ക് കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വിജയലക്ഷ്മി പറയുന്നുണ്ട്, അവൾ എൻ്റെ മോളാണ്, അവളുടെ മേൽ ഞാൻ എനിക്കാണ് അധികാരം, അവൾക്ക് എന്നെ കാണുമ്പോൾ അവളുടെ മനസ്സ് മാറും, അവളെ ഞാൻ കൊണ്ടുപോകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഇതെന്റെ വാശിയാണെന്നും പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അറയ്ക്കൽ ചെല്ലുമ്പോൾ നമ്മുടെ രാധികാമ്മ ഇങ്ങനെ ഗോവിന്ദിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇത്ര വാശി പിടിക്കുന്നേ, ഞങ്ങൾക്ക് തുല്യരായി കാണാൻ നിന്റെ ആരാണവൾ എന്നിങ്ങനെ രാധികാമ്മ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഗോവിന്ദിന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ ഗോവിന്ദ് ആ ഒരു സത്യം വെളിപ്പെടുത്തുന്ന രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഗീതു ആകെ ഇങ്ങനെ തകർന്നടിയുന്ന ഒരു അവസ്ഥയാട്ടോ. ഈശ്വര, ഇത്രയും ഇങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പിനെയായിരുന്നു താൻ മോശമായി കണ്ടത്, മോശമായി സംശയിച്ചത് എന്നൊക്കെയുള്ളൊരു ആ ഒരു മാനസാന്തരം ഗീതുവിൽ വരുന്നതും, ശേഷം ഗീതു ഗോവിന്ദിൻ്റെ അടുത്ത് ആ ഒരു മാപ്പപേക്ഷിക്കുന്നതും, ശേഷം ഇവർ തമ്മിൽ ആ ഒരു പഴയ ഒരു പ്രണയം പൂവിടുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പരസ്പരം ക്ഷമിച്ച് നമ്മുടെ ഗോവിന്ദനും മനസ്സിലാകും ഗീതുവിന്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം. കാരണം ആ ഒരു സംശയം, നമ്മുടെ കിഷോറുമായിട്ടുള്ള ഒരു ബന്ധം, അവർണിക പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ നമ്മുടെ ഗോവിന്ദനും മനസ്സിലാകുന്നുണ്ട്. ഗോ ഗീതു അതില് ആ എന്താ പറയാ കുറ്റക്കാരിയല്ല എന്നുള്ളൊരു കാര്യം നമ്മുടെ ഗോവിന്ദന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു കുറ്റങ്ങൾ മനസ്സിലാക്കി ക്ഷമ ചോദിച്ച് ആ ഒരു സ്നേഹം, ആ ഒരു പ്രണയം തുടങ്ങുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും മനോഹരമായിട്ടുള്ള കുറെ നിമിഷങ്ങൾ തന്നെയാണ് ഇനി ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.